ഹലോ ഓൾ, നമസ്കാരം. ഞാൻ അനൂപ്. കഴിഞ്ഞ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള എന്ന ന്യൂസാണ് ഈ തൊഴിൽ തട്ടിപ്പിനെ കുറിച്ചിട്ട്. 1 വീക്ക് കഴിഞ്ഞതിന് ശേഷം മാധ്യമങ്ങൾ ഇതിൻ്റെ പുറകെ ഇല്ല, സോഷ്യൽ മീഡിയയിലുള്ള മാധ്യമങ്ങൾ ഇതിൻ്റെ പുറകെ ഇല്ല, TV channels ഇതിൻ്റെ പുറകെ ഇല്ല. ലാസ്റ്റ് വന്നിരുന്നൊരു ന്യൂസ് നിങ്ങൾ കണ്ടു കാണും, ഒരു കുട്ടീനെ കാണാണ്ട് പോയിട്ടുണ്ട്, അവനെക്കുറിച്ചൊരു അറിവുമില്ല എന്നുള്ളൊരു ന്യൂസാണ് ഏറ്റവും ലാസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഇത്രയൊക്കെ സംഭവിച്ചു. പക്ഷേ നിങ്ങൾ എന്തുകൊണ്ട് ആലോചിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് ഇത്രയൊരു വലിയ വിഷയം നടന്നിട്ട് മാധ്യമങ്ങൾ ഇതിനെ ഒഴിവാക്കി വിടുന്നതെന്ന്? കാര്യം എന്തെങ്കിലുമൊക്കെ മന്ത്രിമാരുടെ ചെറ്റ പൊക്കി എന്നുള്ള ന്യൂസ് കിട്ടു കഴിഞ്ഞാൽ ഇവർ പുറകെ ക്യാമറ വെച്ച് പോകുന്ന ഈ മാധ്യമ ധർമ്മമുള്ളവർ എന്തുകൊണ്ടിട്ട് ഇത്തരമൊരു സീരിയസ് മാറ്ററിനെ ഇല്ലെങ്കിൽ ഒരു സീരിയസ് വിഷയത്തെ എന്തുകൊണ്ട് അത് അങ്ങ് ഫോളോ അപ്പ് ചെയ്യുന്നില്ല എന്നുള്ളൊരു കാര്യം, അതാണ് നമ്മൾക്ക് ജസ്റ്റ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഉള്ളത്. ഒരു കമ്പനിയെ പറ്റി മാത്രം പറയുന്ന പറഞ്ഞാൽ പലരും ഇതിൻ്റെ അകത്ത് ഡൗട്ട് പറയുന്നുണ്ട്. ഇത് മാത്രമല്ല, ആയുർ കെയർ അങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് ആയുർവേദ പ്രൊഡക്റ്റുകൾ വിൽക്കുന്നത് അവർ കേരള സർക്കാരിൻ്റെയാണ് എന്നൊക്കെ വാദം ഉന്നയിച്ചിട്ടാണ് അവന്മാർ ഈ ഇതുപോലെ ഡയറക്റ്റ് മാർക്കറ്റിങ്ങിൽ ഇത്തരം തട്ടിപ്പുകൾ നടത്തുന്നത്. SRS എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്. പിന്നെ ഈ ബുക്സ് മാത്രമൊക്കെ സെയിൽ ചെയ്യുന്ന വേറൊരു ടീമുണ്ട്. അവന്മാരും എല്ലാവരും ഇതേ ഒരു ഓപ്ഷൻസ് ഇല്ലെങ്കിൽ ഇതേ ഈ കമ്പനി മുന്നോട്ട് വെക്കുന്ന ഇതേ ഓഫേഴ്സാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. അതായത് ഇവരുടെ കമ്പനിയിൽ ഇത്ര നാൾ ട്രെയിൻ ചെയ്താൽ നിങ്ങൾക്ക് നല്ല വരുമാനമുള്ള ഒരു അസിസ്റ്റൻറ്റ് മാനേജർ എന്നുള്ള ഒരു വൈറ്റ് കോളർ ജോബിലേക്ക് എത്തിക്കാമെന്നും, അതിനുശേഷം മാസം ഇല്ലെങ്കിൽ മാസം പോട്ടെ ഡെയിലി ഒരു 4000 മുതൽ 20,000 രൂപ വരെ ഡെയിലി വരുമാനം നേടാൻ പറ്റിയ സീനിയർ മാനേജർ എന്ന കാറ്റഗറിയിലേക്ക് എത്തിക്കാമെന്നുള്ള രീതിയിലാണ് ഇവർ ഈ കമ്പനീസ് എല്ലാം പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കമ്പനീസ് ഇതിൻ്റെ പുറകിൽ പല പല വിധത്തിൽ, അതായത് ഈ സെയിം പാറ്റേൺ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന പല പല പ്രസ്ഥാനങ്ങൾ നമ്മുടെ കേരളത്തിൽ തന്നെ വർക്ക് ചെയ്ത് പോകുന്നുണ്ട്. മറ്റ് ജില്ലകളിലേക്ക്, പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കേരളത്തിൽ മാത്രം ഇത്രയും പേരിൽ, ഇത് മാത്രമല്ല കേട്ടോ, അധികം പേര് കേൾക്കാത്ത മറ്റ് ചില സ്ഥാപനങ്ങളും കൂടി ഇതിൻ്റെ അകത്തുണ്ട്. വൈഡ് റേഞ്ചിൽ കേരളത്തിൽ കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് ആൾക്കാരെന്ന് വേണമെങ്കിൽ പറയാം. ഇതിൽ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ കുട്ടികൾ തന്നെ ഈ തൊഴിൽ പീഡനത്തിന് ഇല്ലെങ്കിൽ ഇത്തരം ചൂഷണങ്ങൾക്ക് ഇരയായിട്ടുള്ള കുട്ടികൾ പലരും ഇപ്പോൾ പുറകോട്ട് മടിച്ചു നിൽക്കുന്നതിൻ്റെ കാരണം കറൻ്റ്ലി നിങ്ങൾക്കറിയാം, ഇതിനു മുമ്പൊരു ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ സെയിം വിഷയത്തിൽ ഇതിനു മുമ്പൊരു ഇഷ്യൂ വന്നിട്ട് അവർക്കിപ്പോൾ ക്രിമിനൽ കേസാണ് അവരുടെ പേരിൽ. ആ ഉദ്യോഗാർത്ഥികൾ പെട്ടിരിക്കുന്നത് ക്രിമിനൽ കേസിലാണ്. 3 കോടി രൂപ കമ്പനിക്ക് നഷ്ടപരിഹാരം നൽകണം, കമ്പനീനെ അപകീർത്തിപ്പെടുത്തിയെന്നുള്ള നിലയ്ക്കാണ് അവർക്കെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. കാര്യം ഇവിടെ നിന്നിട്ട് കയ്യിലൊന്നും ഉണ്ടാക്കാൻ പറ്റാത്ത പുറത്തിറങ്ങിയവർക്ക് ഇങ്ങനെയുള്ള പൊല്ലാപ്പുകളുടെ പുറകെ പോകാൻ പറ്റാത്തത് കൊണ്ടിട്ടാണ് പലരും മുൻനിരയിലേക്ക് ഇറങ്ങി വരാത്തത്. ഫസ്റ്റ് എൻ്റെ ഒരു വീഡിയോ വന്നതിന് ശേഷം, ഞാനിതിൽ പോസ്റ്റ് ചെയ്തതിന് ശേഷം കുറേ പേര് വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്നടുത്ത് ഇന്ന ഇതിൽ ചൂഷണം നടന്നു, ഇന്ന ഇതിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു, ഇന്നടുത്ത് ഇന്ന ഇങ്ങനെ രീതിയിലൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് പെൺകുട്ടികളടക്കം ഇവർ പലരും വന്നു. എല്ലാവരും പറയുന്ന വിഷയം <clears throat> ഇത്രയൊക്കെ കാര്യങ്ങൾ സംഭവിച്ചു. ഞാൻ അപ്പോൾ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തുകൊണ്ട് ഡയറക്റ്റ് പരാതി കൊടുത്തൂടാ? അപ്പോൾ പരാതി കൊടുത്തവരും, നിങ്ങൾ ഫസ്റ്റ് വീഡിയോയുടെ കമൻറ്റ്സ് വായിച്ചു നോക്കിയാൽ മതി, പരാതി കൊടുത്തവരും പറയുന്നു ഫസ്റ്റ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുത്തു, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ അവിടുന്ന് അത് അടിച്ചുകൊണ്ട് പോയി ഇതടിച്ചുകൊണ്ട് പോയി എന്നുള്ള നിലയിൽ ആ കൊടുത്തവർക്ക് നേരെ തന്നെ കേസ് തിരിഞ്ഞു. ഇല്ലെങ്കിൽ അവർ പറയുന്നത് അന്വേഷിച്ചിട്ട് പറയാം എന്നൊക്കെ പറഞ്ഞ് പലരെയും പലയിടത്തുനിന്നും പറഞ്ഞു വിട്ടതായിട്ടാണ് ഈ ഇത്രയും നാൾ സംസാരിച്ചതിൽ നിന്ന് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചത്. ഇന്ത്യയിൽ നിയമവ്യവസ്ഥ നിലവിൽ വന്നത് തന്നെ പാവപ്പെട്ടവർക്ക്, ഇല്ലെങ്കിൽ അധികം പവറില്ല, കയ്യിൽ അധികം പണമില്ലാത്തവർക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ടെന്നുള്ള ലക്ഷ്യത്തിലായിരിക്കും ഈ നിയമങ്ങൾ വന്നിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നിയമം കൊണ്ട് രക്ഷപ്പെട്ടു പോകുന്നത് ഈ കയ്യിൽ പണമുള്ളവർ തന്നെയാണ്. പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പരാതി കൊടുത്തവർക്ക് അറിയാൻ കഴിഞ്ഞത്, പോലീസുകാർ പറയുന്നു ഇത് നമ്മുടെ അണ്ടറല്ല, തൊഴിൽ വകുപ്പിൻ്റെ കേസാണ്, അവിടെ കൊണ്ട് കൊടുക്കുക. തൊഴിൽ വകുപ്പിൽ ചെല്ലുമ്പോൾ പറയുന്നു നിങ്ങൾ കമ്മീഷണറായിട്ടല്ല വർക്ക് ചെയ്ത്, അപ്പോൾ ഇതിലവർക്ക് ആക്ഷനൊന്നുമില്ല എന്നും പറഞ്ഞ് ഈ പരാതി നേരെ ചവറ്റുകുട്ടയിലോട്ട് പോകുന്നു. പലർക്കും അനുഭവപ്പെട്ട കേസാണ്. ശക്തമായിട്ട് നേരിട്ട് കോടതിയിൽ പോയവർക്ക് കിട്ടിയിരിക്കുന്നത് ഫൈന്, മാനഹാനി, പിന്നെ ക്രിമിനൽ കേസായതുകൊണ്ട് പുറത്തേക്കൊന്നും പോകാൻ പറ്റാണ്ട് ലോക്കായിട്ട് നിൽക്കുക, അങ്ങനെയുള്ള പല അവസ്ഥകളാണ് ഇപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പോകുന്നത്. എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് മാധ്യമങ്ങൾ പോലും പേടിച്ചിട്ടാണ്. കാര്യം പലരും പലയിടത്തു നിന്നും ഫണ്ട് വാങ്ങുന്നുണ്ട്. ഇതിൽ പറയുമല്ലോ, രാഷ്ട്രീയക്കാരുമായിട്ടുള്ള ഹോൾഡ്, ക്യാഷ്, ഇതൊക്കെ വെച്ചിട്ടുള്ള ഒരു വലിയ വൻ പ്ലേ ആണ് ഈ കമ്പനീസ് എല്ലാം കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടിട്ട് നമ്മളെപ്പോലുള്ള സാധാരണക്കാർ എത്രത്തോളം യുവമാരുടെ താഴെ ചെന്നിട്ട് ചിലച്ചു കഴിഞ്ഞാലും അത് ചിലപ്പായിട്ട് മാത്രമേ നിൽക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കണമെങ്കിൽ ഒരു നല്ലൊരു ഓഫീസർ, അതായത് ഇതിനെതിരെ എല്ലാം മുന്നിട്ട് നിന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ആരുടെയും പണം കണ്ടിട്ട് മയങ്ങിപ്പോവാത്ത ഓഫീസർമാർ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ചിട്ട്, ഇല്ലെങ്കിൽ ഈ ഒരു വിഷയം, നമ്മുടെ ഈ ഒരു തൊഴിൽ തട്ടിപ്പിൻ്റെ ഒരു പരമ്പര തന്നെ ഇതിൻ്റെ അകത്ത് നിൽക്കുകയുള്ളൂ. ഇതിലിപ്പോൾ നിങ്ങൾ തന്നെ നോക്കിയാൽ മതി, കമ്പനി മാനേജർ തന്നെ അല്ലെങ്കിൽ കമ്പനിയുടെ CEO ആയിട്ടുള്ള ജോയ് ജോസഫ് തന്നെ പറയുന്ന ഒരു വീഡിയോ ഇതിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഞാൻ ക്ലിപ്പ് ജസ്റ്റ് കൊടുക്കാം.
ഞങ്ങൾ പ്രോഡക്റ്റ് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ ഏജൻസിയാണവർ, ഏജൻറ്റാണവർ. ഈ പ്രോഡക്റ്റ് അവർ വാങ്ങുന്നു, വിൽക്കുന്നുണ്ട്, പല രീതിയിൽ അവർ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. മാർക്കറ്റിംഗ് സിസ്റ്റത്തെക്കുറിച്ച് നമുക്ക് യാതൊരു
കേട്ടില്ലേ, ആൾ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇതൊന്നും ആളുടെ ഫേമിലുള്ളവരല്ല, ഇതെല്ലാം പുള്ളിയുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് എടുത്ത് പർച്ചേസ് ചെയ്യുന്ന ഏജൻറ്റാണ്. സമ്മതിച്ചു, നമ്മൾ ഏജൻ്റ് ആണെന്ന് നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. കാര്യം ഇവരെ കയ്യിലുള്ള തെളിവുകൾ അങ്ങനെയാണല്ലോ. പക്ഷേ ഞാൻ ജോയ് ജോസഫിനോട് ആവശ്യപ്പെടുന്നൊരു കാര്യം, ഈ ഏജൻറ്റുമാരെല്ലാം ഈ ഏജൻറ്റുമാരെല്ലാം പറയുന്നത് നിങ്ങളുടെ ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് എന്ന കമ്പനിയിലേക്ക് ഒരു പോസ്റ്റ് വാങ്ങിച്ചു തരാമെന്ന പേരിലാണ് ഈ കുട്ടികൾ അവയിട്ട് ട്രെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഈ പരാതി കൊടുത്തവരാണോ ഈ നിൽക്കുന്ന ഏജൻറ്റുമാരാണോ നിങ്ങളുടെ പേര് മിസ്യൂസ് ചെയ്യുന്നത്? ഇത്രയും പരാതികൾ വന്നിട്ടും എന്തുകൊണ്ട് നിങ്ങളുടെ കമ്പനിക്ക് ഇത്രയും അപകീർത്തിപ്പെടുന്ന രീതിയിൽ എന്തുകൊണ്ട് ഇത്രയും കേസസ് വന്നതിന് ശേഷവും എന്തുകൊണ്ട് നിങ്ങൾ ഈ ഏജന്റുമാർക്കെതിരെ കംപ്ലൈൻറ്റ് ചെയ്യുന്നില്ല? ഞാൻ ചോദിക്കുന്ന ചെറിയൊരു ചോദ്യമാണ്, എന്തുകൊണ്ട് ഈ ഏജന്റുമാർക്കെതിരെ നിങ്ങൾ ആക്ഷൻ എടുക്കുന്നില്ല? എന്തുകൊണ്ട് അവർക്ക് പിന്നെ പ്രൊഡക്റ്റ് വിൽക്കാതിരിക്കുന്നില്ല? അപ്പോൾ അവരവിടെ വിൽപ്പന നടത്തിയാലേ നിങ്ങൾക്കും മെച്ചമുള്ളൂ. ആ വിൽപ്പന നടത്താനുള്ള ടൂൾസാണ് ഈ കുട്ടികൾ. ഈ കുട്ടികളെടുക്കെ പറയുന്നതും നിങ്ങളുടെ സ്റ്റാഫ് എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞിടയ്ക്ക് മീഡിയ വന്നിട്ടുള്ളതാ ഈ നിൽക്കുന്ന പുള്ളിയൊക്കെയാണ്.
ലബോറട്ടറിയുടെ ലൈഫല്ല.
Yes sir.
German physical laboratory ഇന്നലെയും ഇന്നും നാളെയുമാണ്.
കണ്ടില്ലേ,
Yes sir.
നിങ്ങളും അത് തന്നെ. നിങ്ങളും ഇന്നും നാളെയുമാവണം ജർമ്മൻ
ഈ നിൽക്കുന്ന ആൾക്കാരൊക്കെ തന്നെയാണ് വന്നിട്ട് പറയുന്നത് ഞാൻ കമ്പനിയുടെ പ്രതിനിധിയാണെന്നും ഈ ഇരിക്കുന്ന ഏജന്റ് കമ്പനിയുടെ പ്രതിനിധിയാണെന്നും നിങ്ങളെ ഇതുപോലെ നിങ്ങൾ കഷ്ടപ്പെട്ട് വന്നു കഴിഞ്ഞാൽ പ്രൊമോഷൻ എന്ന പേരിൽ ഒരു പരിപാടി നടത്തിയതിന് ശേഷം കമ്പനിയുടെ ഒരു സ്റ്റാഫാക്കാം എന്നും ഈ പറയുന്ന നിങ്ങളുടെ സ്റ്റാഫ് തന്നെയാണ് വന്ന് ഓരോ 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 ബ്രാഞ്ചുകളിൽ ഇല്ലെങ്കിൽ ഏജന്റുമാർ കണ്ടക്ട് ചെയ്യുന്ന ഇല്ല ഏജന്റുമാർ നടത്തുന്ന വിൽപ്പന നടത്തുന്ന സ്ഥാപനങ്ങളിൽ വന്നിട്ട് പറയുന്നത്. എന്തുകൊണ്ട് നിങ്ങൾ ഇവർക്ക് നേരെ ആക്ഷൻ എടുക്കുന്നില്ല?
അവൾ ബിസിനസ് ചെയ്യേണ്ട അവൾ ഒരു വർഷത്തോളമായി അവിടെ കിടന്ന് പണിയെടുക്കുന്നു.
ഇതാ ഒരു പെൺകുട്ടി പറയുന്ന,
അവളത് ചെയ്യാത്തതിന് അവളോട് വാഷ് ബേസൻ നക്കാൻ പറഞ്ഞു. ആ കുട്ടി കരഞ്ഞുകൊണ്ട് വാഷ് ബേസൻ നക്കി എന്നുള്ളത്. എന്നിട്ട് കുറച്ചു നേരം ആ കുട്ടി മാറി നിൽക്കുമായിരുന്നു, ഞങ്ങളോട് ആരോടും മിണ്ടാത്ത. അന്നേരം പിന്നെ അവർ ആ കുട്ടിയെ വിളിച്ചുകൊണ്ട് പോയി മുറി കയറ്റി ഇതുപോലെ മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ കൊടുത്ത് ഒക്കെ കൊണ്ടുവന്ന്
ആ പെൺകുട്ടിക്ക് വയ്യാണ്ടിരുന്നിട്ട് പോലും പറഞ്ഞിരിക്കുന്ന ഒരു കേസാണ്. ഫീൽഡ് ഇറങ്ങുക, വർക്ക് ചെയ്യുക, എല്ലാവർക്കും വരുന്നല്ലേ, സോ what, നിനക്ക് റെസ്റ്റ് ഒന്നും വേണ്ട, നീ പോയി വർക്ക് ചെയ്യുക, നിനക്ക് ടാർഗറ്റ് അച്ചീവ് ചെയ്യുക, വരിക. മാത്രമല്ല ഫീൽഡിൽ നിന്ന് ഒരു ദുരനുഭവം ഉണ്ടായപ്പോൾ ആ ഒരു കുട്ടീനോട് ഈ പറയുന്ന ഏജന്റ് ചോദിച്ചൊരു കേസാണ്,
അവർ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ വെച്ച് ഒരാൾ എന്നോട് മോശമായിട്ട് ബിഹേവ് ചെയ്തു. അതിൻ്റെ പിറ്റേന്നായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായെന്ന് പറഞ്ഞിട്ട് പോലും അവിടെ ആരും മൈൻഡ് ചെയ്തില്ല. അതായത് അതിനിപ്പോൾ എന്താ, ഇതൊക്കെ ഇവിടെ ഈ ഫീൽഡ് വർക്കല്ലേ, അപ്പോൾ ഇതൊക്കെ ഉണ്ടാവും, നിനക്കതൊക്കെ ഓരോ എക്സ്പീരിയൻസ് ആയിട്ടല്ലേ നീ എടുക്കേണ്ടതെന്നാണ്. എക്സ്പീരിയൻസ് അല്ലേ, ഒന്നുമില്ല നീ മാരീഡ് ആയിട്ടുള്ള ആളല്ലേ, നിനക്ക് ഇതൊന്നും പുത്തിരില്ല, അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. നീ ഒന്നുമില്ലെങ്കിലും മാരീഡ് അല്ലേ, നിനക്ക് ഇതൊന്നും അത്ര ഇതൊന്നും അല്ലല്ലോ, നിനക്ക് ഇതൊക്കെ അറിയുന്ന കാര്യങ്ങളല്ലേ, അങ്ങനെയാണ് അയാൾ എന്നോട് സംസാരിച്ചത്.
നീ മാരീഡ് അല്ലേ, നിനക്ക് എക്സ്പീരിയൻസ് ഉള്ളതല്ലേ, ഇങ്ങനെയൊക്കെയാണോ ഒരു സ്ത്രീ സുരക്ഷ നിങ്ങളുടെ ഈ ഏജന്റുമാർ പ്രൊവൈഡ് ചെയ്യുന്നത്? ഇതെല്ലാം നിങ്ങളുടെ കമ്പനിയിലേക്ക് പ്ലേസ്മെന്റ് തരാം, അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പനിയുടെ സ്റ്റാഫായിട്ട് റിക്രൂട്ട് ചെയ്യും എന്ന് പരസ്യപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ കുട്ടികളെ അവരവിടെ വിളിച്ചു വരുത്തുന്നതും ഇത്തരം ചൂഷണങ്ങൾ നടത്തുന്നതും. ഇവർക്കെതിരെ നടപടി എടുക്കാത്തത് എന്തുകൊണ്ടാണ്? ഇത്രയും കാലമായിട്ടും ഇപ്പോൾ 10-19 വർഷം മുമ്പുള്ള വീഡിയോ, പക്ഷേ 10 വർഷം അല്ല 9 വർഷം മുമ്പുള്ള വീഡിയോസ് വരെ യൂട്യൂബിൽ ഞാനല്ല മറ്റു പലരും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം ഈ പറയുന്ന ഏജന്റുമാർക്കെതിരെ ഒന്ന് ആക്ഷൻ എടുക്കൂ, അതിനുശേഷമല്ലേ ഈ പറയുന്ന ഈ പാവം പിടിച്ച നാട്ടിലുള്ള പിള്ളേർക്ക് എടുക്കേ വെക്കിട്ട് കയറാൻ വേണ്ടിയിട്ട് ചെല്ലണേ. ഇപ്പോൾ പറഞ്ഞു വന്നിത്രേ ഉള്ളൂ. ഞാൻ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ചും പല രാഷ്ട്രീയക്കാരെയും രാഷ്ട്രീയ പ്രമുഖരെയും വക്കീലന്മാരെയും ഒക്കെ ഞാൻ കോണ്ടാക്ട് ചെയ്യാൻ നോക്കി. പാർട്ടിക്കാരുടെ അടുക്കലും ഞാനിത് സംസാരിച്ചു. ഇവർക്കാർക്കും ഇതിനെപ്പറ്റി ചർച്ച ചെയ്യാനോ ഡിസ്കസ് ചെയ്യാനോ ഒന്നും സമയമില്ല. ഇവർക്ക് അപ്പുറത്തെ പാർട്ടിക്കാരൻ ചെറ്റ പോക്കാൻ പോയോ, ഇപ്പുറത്തെ പാർട്ടിക്കാരൻ ആരെങ്കിലും കയ്യിൽ നിന്ന് വല്ലതും വാങ്ങിച്ചു തിന്നോ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളിൽ നോക്കിക്കൊണ്ടിരിക്കാൻ വേണ്ടി മാത്രമേ ഈ രാഷ്ട്രീയ നാറികൾക്ക് എന്താ പറയുക സമയമുള്ളൂ. പിന്നെ പെരുമ്പാവൂരത്തെ മെയിൻ ആളാണെങ്കിൽ MLA മോനാണെങ്കിൽ ഈ പറയുന്ന ഏജന്റുമാരുടെയൊക്കെ മുത്താണ്, സ്വത്താണ്. അതായത് ഫസ്റ്റ് പീഡന കേസ് പരാതി വന്നപ്പോൾ ഇറക്കാൻ ചെന്നത് ഈ പുള്ളിയുടെ PA തന്നെ. പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏജന്റുമാരെല്ലാം അവിടെയുള്ള പോലീസ് സ്റ്റേഷനിലും പിന്നെ രാഷ്ട്രീയക്കാരുടെ അടുക്കലും എല്ലാവരുടെ അടുത്ത് ഒരു നല്ല കണക്ഷൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടാകും. ഈ കണക്ഷൻ വെച്ചിട്ട് ആര് പരാതിയായിട്ട് ചെന്നാലും ഈ പരാതി ആദ്യം എത്തുന്നത് ഈ ടീമിൻ്റെയൊക്കെ അടുക്കലാണ്. ഇവരെല്ലാവരെയും നല്ല രീതിക്ക് ട്രീറ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. പരാതികൾ പലതും എത്ര എത്ര ആൾക്കാർ പറഞ്ഞിട്ടുണ്ടെന്നറിയോ? എൻ്റെ കമൻറ്റ് വായിച്ച്, എൻ്റെ ഫസ്റ്റ് വീഡിയോയുടെ കമൻറ്റ് തന്നെ വായിച്ച് നോക്കിയാൽ മതി, എത്ര പേര് കംപ്ലൈൻറ്റ് ചെയ്തവർ അവരുടെ ബുദ്ധിമുട്ടുകൾ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടെന്നത്. അതായത് ഇവർ കൊണ്ടുപോയി പരാതി കൊടുക്കുന്നു, കൊടുത്തതിന് ശേഷം രണ്ടാമത് ഇതിന് എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ എന്ന് അറിയാൻ ചെല്ലാന്ന് എടുത്തിട്ട് നിങ്ങൾ പോയി അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് വാ എന്നുള്ള നില വരെ പറഞ്ഞ ടീംസ് പോലീസുകാരുടെ പേര് എടുത്ത് വ്യക്തമായിട്ട് ഇവർ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വേസ്റ്റ് കണ്ടീഷനിലാണ് പോണത്. പിന്നെ മാധ്യമങ്ങൾ എന്തുകൊണ്ട് ചോദിക്കുന്നില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാധ്യമങ്ങൾക്ക് വലിയ എന്താ പറയുക റീച്ച് കിട്ടുന്നില്ല എന്ന് വേണേൽ തന്നെ ഞാൻ പറയും. കാര്യം മാധ്യമങ്ങൾ ഇതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവർക്ക് ക്യാഷ് കിട്ടുന്നതല്ലേ, പരസ്യത്തിനും മറ്റതിനും മറിച്ചതിനൊക്കെ ആയിട്ട് ഈ കമ്പനീസിൻ്റെ കയ്യിൽ നിന്ന് തന്നെ കാശ് വാങ്ങുന്നതല്ലേ, അതിലല്ലേ ഇവന്മാർ ഓടിപ്പോണത്. എല്ലാ മാധ്യമപ്രവർത്തകരെയും ഞാൻ കുറ്റം പറയുന്നില്ല, ഡീസൻ്റായിട്ട് മാധ്യമപ്രവർത്തനം ചെയ്യുന്നവരുണ്ട്. ഇവരുടെ വിഷയം എന്നാന്ന് വെച്ച് കഴിഞ്ഞാലും ഇവർ ഇതിനെതിരെ സ്ട്രോങ് ആയിട്ട് ഫ്രണ്ടോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവരെ പുറകിൽ നിന്ന് വിളിക്കാൻ ഇവരുടെ മേലധികാരികളുണ്ട്. അവരും അന്നത്തിന് വേണ്ടിയിട്ടാണ് പോണത്. ഇതിൻ്റെയൊക്കെ പുറകെ നടന്നിട്ട് ജോലി പോയി കഴിഞ്ഞാൽ ആ പാവങ്ങൾക്കും പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ടോട്ടലി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും ഇവർ സേഫാണ്. ഇവർ പറയുന്ന കാര്യങ്ങളിൽ ഇവർക്ക് തെളിവുകളുണ്ട്. ഇവരുടെ സ്റ്റാഫായിട്ട് കാണിക്കുന്ന കുറച്ച് പേർക്ക് മാത്രം ഇത്രയും ദിവസമായി ലേബർ ഓഫീസർ കഴിഞ്ഞ വെള്ളിയാഴ്ച എങ്ങാണ്ടാണ് ഇവർ ഡീറ്റെയിൽസ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനെപ്പറ്റി ഒരു ന്യൂസും ഇല്ല. ഫസ്റ്റ് ഡേ, അതായത് ബുധനാഴ്ച എങ്ങാണ്ട് ലിസ്റ്റ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അന്ന് കൊടുത്തിട്ടില്ല എന്നൊരു ന്യൂസ് അല്ലാണ്ട് ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിനെപ്പറ്റി ഒരു ചർച്ചയില്ല, എങ്ങും അറിഞ്ഞിട്ടുമില്ല. കേസ് കൊടുക്കാൻ പോയ ആ പയ്യൻ്റെ അടുക്കലും അവനും പെട്ടിരിക്കുന്നു. അപ്പോൾ ടോട്ടലി ഈ ഒരു വിഷയം അങ്ങ് മുക്കിയിരിക്കുകയാണ്. ഇടയ്ക്ക് തന്നെ നിങ്ങൾ ലാസ്റ്റ് കേട്ടിട്ടുള്ളൊരു ന്യൂസ് ഉണ്ടാവും, ഈ ഒരു ഫേമിൽ വർക്ക് ചെയ്ത ഒരു കുട്ടീനെ കാണാതായിന്ന്. പരാതികൾ കൊടുത്തു, ആക്ഷൻ ഇല്ല. അവൻ ഉപയോഗിച്ചിരുന്ന അവൻ്റെ ഈ പ്രൊഡക്റ്റുകൾ കൊണ്ടുപോയി ഉപയോഗിച്ച ബാഗും മറ്റൊന്നും ഒരു എന്താ പറയുക ഒരു ചായക്കട ഒരു കരിക്കടയിൽ നിന്നെങ്ങാണ്ട് കിട്ടി.
സത്യം പറഞ്ഞാൽ ഞാൻ ന്യൂസ് കേട്ടപ്പോഴത്തേക്കും നല്ലൊരു ബുദ്ധിമുട്ടായി. ഈ മിസ്സിംഗ് കേസും ഈ ചൂഷണങ്ങളും ഇത് കേരളത്തിൽ ലാസ്റ്റ് ടൈം ആണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാര്യം ഇനിയും ഒരു ഇപ്പോൾ മാധ്യമങ്ങളും എല്ലാവരും ഇതിനെ മറന്നു. ഇനിയും ഒരു 2-3 വർഷങ്ങൾക്ക് ശേഷം ഇനിയും വീഡിയോസ്, പക്ഷേ ഇല്ലെങ്കിൽ ഇനിയും ഇത്രയുള്ള സംഭവങ്ങൾ പുറത്തേക്ക് വരും. അപ്പോഴായിരിക്കും പിന്നെ ഇവർക്കൊരു ചൂടുണ്ടാവുക. നമ്മളിപ്പോൾ ഒരു പയ്യനെ കാണാണ്ട് പോയെന്ന് പറഞ്ഞില്ല, അതുപോലെ ഒരു ജീവനും പൊലിയും ആ ടൈമിൽ മാത്രമേ ഇനി അടുത്തുള്ളവർ വാ തുറക്കാൻ ചാൻസ് ഉള്ളൂ. ഞാൻ പറയുന്നില്ല, ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ സർക്കാരിൻ്റെ തന്നെയാണ്. അപ്പോൾ ഇതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഇത്തരം ചൂഷണങ്ങൾ നേരിടുന്ന ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഡയറക്റ്റ് അതിൻ്റെ അകത്ത് തന്നെ കംപ്ലൈൻറ്റ് ചെയ്യാം. അതിൻ്റെ അകത്ത് വേറെ ആർക്കും എന്താ പറയുക എഴുതി കുത്തിപ്പോയിട്ട് നിങ്ങൾ ആരെയും മുമ്പിൽ പോയി നിൽക്കണ്ട, ഡയറക്റ്റ് സെല്ലിലേക്ക് തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഈ ഐ ബട്ടണിൽ ഇതാ ഇവിടെ ഇപ്പോൾ എഴുതി വരും. ആ ലിങ്കിൽ നിങ്ങൾക്ക് കയറിയിട്ട് നിങ്ങൾക്ക് കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ ആ കംപ്ലയിൻറ്റ്സ് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. വളരെ ഒരു വേദനയോട് കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ മൈൻഡപ്പ് ചെയ്യുന്നത്. കാരണം മാത്രം ഒന്നുമല്ല, കാര്യം ഇത്രത്തോളം ചൂഷണങ്ങൾ നടക്കുന്നതിട്ടും നമുക്കതിനെതിരെ ഒരു രീതിക്കും ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. ഒരിടത്തെങ്കിലും ഒരിടത്ത് ഇതിനെ പറ്റിയൊരു എൻഡ് കൊണ്ടുവരാൻ പറ്റുന്നില്ല. ഞാൻ ആകെ ഉദ്ദേശിക്കുന്ന ഒറ്റ കാര്യം, ഇനിയൊരു കുട്ടി ചെന്നിട്ട് ഈ ഒരു തരം ഏത് ഫേം ആയിക്കോട്ടെ, ഇത്ര ഏത് ഫേമിലാണെങ്കിലും ചെന്ന് കയറുന്ന ടൈമിൽ അവന് കുറച്ചെങ്കിലും ഒരു അറിവുണ്ടാവണം എന്താണെന്ന്. ഇപ്പോൾ ലാസ്റ്റ് ആ ഫസ്റ്റത്തെ വീഡിയോ തന്നെ ഞാൻ കാണിച്ചല്ലോ, ഇവർക്കാർക്കും എന്തെങ്കിലുമൊക്കെ ഇവിടെ ചെല്ലുന്ന ടൈമിൽ നിങ്ങൾക്ക് തരുന്ന വാഗ്ദാനം ഇവർ വാനോളം പ്രൊട്ടക്ട് ചെയ്തോളും, എന്തൊക്കെ വന്നാലും പ്രൊട്ടക്ട് ചെയ്യും, ചിലപ്പോൾ അന്തർധാരമായിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടാവും, പറയാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾക്കൊരു പ്രശ്നമായിട്ട് നിങ്ങൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവർ പരസ്യമായിട്ട് കൈയൊഴിയും, പരസ്യമായിട്ട് നിങ്ങളെ കൈയൊഴിഞ്ഞിരിക്കും. അതിനുള്ള തെളിവുകളാണ് നമ്മുടെ ഫസ്റ്റ് വീഡിയോയിലും ഇപ്പോൾ ഈ ലാസ്റ്റ് ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടിട്ട് ഇവരുടെ മോഹന വാഗ്ദാനങ്ങളിൽ മയങ്ങുന്നതിന് മുമ്പ് റിയാലിറ്റിയിൽ നിന്നുകൊണ്ട് കുറച്ചൊന്ന് ചിന്തിക്കുക. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു ട്രാൻസ് ആണെന്നും ആ ട്രാൻസിൽ പെട്ടുപോയി കഴിഞ്ഞാൽ പുറത്തേക്ക് വരണമെങ്കിൽ ഒന്നെങ്കിൽ പടമാവണം, അതായത് മെൻ്റലി ഇല്ലാണ്ടാവുന്ന ഒരു ടൈമിൽ മാത്രമേ നിങ്ങൾക്ക് പുറത്തേക്ക് വരാൻ പറ്റുള്ളൂ. അത് എടുത്തു പറയുന്നു, മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലായി മറ്റൊരു കരിയർ ചൂസ് ചെയ്യാം. കാര്യം ഞാനിപ്പോൾ അന്വേഷിച്ച് വെച്ചിട്ട് നമുക്ക് ഒന്ന് തപ്പിയാൽ മതിടാ, ഒന്ന് തപ്പിക്കഴിഞ്ഞാൽ ഇഷ്ടംമാതിരി ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് കിട്ടും. സാലറി is slavery എന്ന് അവിടെ നിങ്ങളെ ഊട്ടി ഊട്ടി പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിക്കും. ബിസിനസ്സാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയും. പക്ഷേ ഈ ബിസിനസ് തുടങ്ങണമെങ്കിലും നിങ്ങൾ ഇവർക്ക് ഫണ്ട് കൊടുക്കേണ്ടി വരും എന്നുള്ള കേസ് ഇവർ ഏറ്റവും ലാസ്റ്റ് ടൈമിൽ മാത്രമേ നിങ്ങൾ അറിയിക്കുകയുള്ളൂ. സോ ശാശ്വതമല്ലാത്തതിൻ്റെ പുറകെ പോവാതെ എന്താ പറയുക, കുറച്ചും കൂടി ചിന്തിച്ച് നിങ്ങളുടേതായ ഒരു തീരുമാനമെടുത്ത് തന്നെ മുന്നോട്ട് പോകണം. IT ഫീൽഡൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സാലറി ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല. കാര്യം ഒരു 2 ഇയേഴ്സൊക്കെ നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം എക്സ്പീരിയൻസ്ഡ് ആവുകയാണെങ്കിൽ തന്നെ ഒരു 45,000 ഒക്കെ നിങ്ങൾക്ക് ഒരു 2 ഇയറിനുള്ളിൽ തന്നെ എത്താൻ പറ്റും. IT ആയാലും ഇലക്ട്രോണിക്സ് ആയാലും മെക്കാനിക്കൽ ആയാലും എല്ലാ ഫീൽഡിലും നിങ്ങളൊരു കമ്പനി വൈസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. മാത്രമല്ല ഇഷ്ടംമാതിരി പുതിയ ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ നാട്ടിലുണ്ട്. അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം.
അതൊക്കെ ആയിരിക്കും ബെറ്റർ. വെറുതെ ഇങ്ങനെ പോയി പെടരുത്. അപ്പോൾ എല്ലാവർക്കുള്ള റിക്വസ്റ്റാണ്. അപ്പോൾ ഇതോടുകൂടിയിട്ട് ഞാൻ ഈ വീഡിയോ, ഈ സീരീസ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വേറെ ഒന്നും കൊണ്ടിട്ടല്ല, നമ്മൾ പറഞ്ഞ വിഷയം തന്നെ ഇപ്പോൾ ഓരോരുത്തരുടെ ഞാൻ അനുഭവങ്ങൾ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇവർക്കെല്ലാം പറയുന്നതിൽ സ്റ്റോറിയിലുള്ള ക്യാരക്ടറും ആ ഒരു വ്യക്തിയും മാത്രമേ മാറ്റം ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാ സ്റ്റോറിയും ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും. ഇവർക്ക് അനുഭവപ്പെട്ട എന്താ പറയുക പീഡനങ്ങൾ അല്ലെങ്കിൽ അവിടെ നേരിട്ട ബുദ്ധിമുട്ടുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വേരിയേഷൻസ് ഉണ്ടാവും. അതല്ലാതെ ഞാൻ പിന്നെയും പിന്നെയും നിങ്ങളിട്ട് എന്താ പറയുക ഒരു ഇറിറ്റേറ്റ് ചെയ്യുന്ന പോലെയും കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക്, അതുകൊണ്ടിട്ടാണ്. അപ്പം സ്റ്റേ ട്യൂൺ. ബാക്കി എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. എല്ലാവർക്കും ബൈ. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു കാര്യം കൂടി, ഇത്രയും ഈ ടൈമിൽ, ഈ ഒരു ഇഷ്യൂ വന്ന ടൈമിൽ കുറേ പേര് പല പല വിധത്തിൽ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഹെൽപ്പ് ചെയ്ത എല്ലാവർക്കും thanks lot. നിങ്ങൾ അവരുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു, പക്ഷേ ഇല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞു. സത്യം പറഞ്ഞ മക്കളെ, ഒന്നും ചെയ്യാനുള്ള ഒരു ആവത് ഇല്ലെങ്കിൽ അവരോട് മുട്ടി നിൽക്കാനുള്ളൊരു ഫിനാൻഷ്യൽ സ്ട്രെങ്തോ എനിക്കിപ്പോൾ ഇല്ല. ഉള്ള ടൈമിൽ പറ്റുന്നവർക്ക് പറ്റുന്ന പോലെയുള്ള സഹായങ്ങൾ ചെയ്യാം. നമ്മുടെ ഈ ചെറിയ പ്ലാറ്റ്ഫോമിൽ നിന്നിട്ട് നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്നൊരു കേസ് ഇത്തരം ന്യൂസുകൾ പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.